ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ഫലമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് കടന്നത് പല പ്രതീക്ഷയിലൂടെയാണ് അല്ലേ? അപ്പം എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് എന്താണ് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു ലൈവ് വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് കടന്നത് പുത്തൻ ഒത്തിരി പ്രതീക്ഷകളൊക്കെ വെച്ചോണ്ടല്ലേ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന ഭാവം തന്നെയാണ് പുതുവർഷ ഫലം എന്ന് പറയുക അല്ലെ. അത് എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പെരുമാറേണ്ട രീതികൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര മോശം സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും അതിന് കൃത്യമായൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഫലം യാതൊരു പ്രയോജനവും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസഫലം നൽകുന്നത്. വർഷഫലം കിട്ടിയതിന് ശേഷം പിന്നീട് മാസഫലം നൽകുന്നതും നമുക്ക് കൃത്യം കൃത്യമായിട്ട് അതിലേക്ക് ഓരോ സ്റ്റെപ്പ് വരെ ആദ്യമേ എന്താണ് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, ഇന്ന ടാർഗറ്റിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്മോൾ പീസസ് ആക്കണം. അതുപോലെ മന്ത്ലി പ്രിഡിക്ഷൻ, ആ മന്ത്ലി പ്രിഡിക്ഷനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആ മന്ത്ലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തരാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഒത്തിരി അങ്ങ് സൂചിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെ തുറന്ന് പറയാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഫലം നോക്കുന്നത് നമുക്ക് ചന്ദ്രാലും ലഗ്നാലും ഫലം നോക്കാം കേട്ടോ. രണ്ടും കൂടി നോക്കുന്നതാണ് നമ്മൾ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നം എവിടെയാണ് നിൽക്കുന്നത്, അതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫലം നോക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ പ്രെഡിക്ഷനിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു ആക്യുറേസി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. മേടരാശി അശ്വതി ഭരണി കാർത്തിക അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി എന്ന് പറയുന്നത്. അപ്പൊ മേടരാശി ജനിച്ചവർക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം അല്ലെ. അല്ലെ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ഫലങ്ങളാണ് അനുഭവത്തിൽ വരിക നമുക്ക് നോക്കാം. അപ്പം മേടരാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നമുക്ക് ഏഴ് ലക്ഷം തുടങ്ങുകയാണ് അല്ലെ. അതുപോലെ തന്നെ പതിനൊന്ന് അഞ്ചിലായിട്ട് രാഹു കേതുക്കൾ ട്രാൻസിറ്റ് വരുന്നുണ്ട്. ഗുരുവിന്റെ രാശിമാറ്റം വരുന്നുണ്ട്. രണ്ടിൽ നിന്ന് വ്യാഴം മൂന്നിലേക്ക് വരുന്നുണ്ട്. മാർച്ച് ഏപ്രിൽ മെയ്യിലേക്ക് എന്താണ് രാശിമാറ്റം നടക്കുന്നത്. നമുക്ക് വളരെയധികം എന്താണ് നമുക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രാശിമാറ്റമാണ് അല്ലെ. ബാക്കിയുള്ള ഗ്രഹങ്ങളുടെയൊക്കെ രാശിമാറ്റം വരുന്നുണ്ടെന്ന് പറഞ്ഞാലും ഈ മാർച്ച് ഏപ്രിൽ മെയ് നടക്കുന്ന രാശിമാറ്റങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ലോങ് ടൈം ആണ് അല്ലെ. സോ നമ്മളുടെ ലൈഫിനെ നല്ല രീതിയിൽ ബാധിക്കുന്ന, അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുണ്ട്. അപ്പം ഈ ഒരു മേടരാശിക്കാര് എന്താണ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്കറിയാം ഈ ഏഴരശനി തുടങ്ങുന്നതെന്ന് വെച്ചാൽ മൂന്ന് കാറ്റഗറി ആൾക്കാരുണ്ടാവും. ആദ്യമായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ആയിരിക്കും ഏഴരശനി തുടങ്ങാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇവരെന്ന് പറയുന്ന ഒരു ട്വന്റി ഫൈവിന് താഴെ നിൽക്കുന്നവരായിരിക്കും. ഓക്കെ, അപ്പൊ നോർമലി എന്താണ് സ്റ്റുഡൻസ്, വിവാഹത്തിന് നോക്കുന്നവര്, വിദേശ യോഗങ്ങൾ നോക്കുന്നവര്, പിന്നെ പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ നോക്കുന്നത്. സോ ഈ ഒരു സമയത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാൻ പറ്റും അല്ലെ. ഈ സമയത്ത് കൂടുതലും നമ്മൾ പറഞ്ഞു പഠിക്കുന്നവരൊക്കെയാണ് ഓട്ടോമാറ്റിക്കലി. അപ്പൊ നമ്മൾ ഈ സമയം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങളുടെ ടെസ്റ്റ് ടൈമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ടെസ്റ്റ് ടൈമായിട്ട് നമുക്ക് പറയാവുന്നതാണ് ആദ്യത്തെ തവണ നമുക്ക് ഏഴരശനി വരിക എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഇതൊരു ടെസ്റ്റ് ടൈമാണ്. ഇതൊരിക്കലും മോശ സമയമല്ല. കാരണം നമുക്കറിയാം ഒരു വാഹനം എടുക്കുമ്പോൾ അതിന് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് ഉണ്ട്, എന്നിട്ട് നമുക്ക് സ്മൂത്താണ് ഇതൊക്കെ നമ്മൾ നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ടെസ്റ്റ് ചെയ്യുന്ന ടൈമാണിത്. സോ ഈ ടൈമിൽ നമ്മൾ പാസ്സായാൽ നമുക്ക് നല്ല രീതിയിലൊരു പുരോഗതിയിലേക്ക് നമുക്ക് എത്തിക്കാൻ സഹായിക്കും. സോ ടെസ്റ്റ് ടൈമാണ്. സോ ഇവിടെ നമുക്ക് പേടി ആവശ്യമില്ല. നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ എന്താണ് ഫുൾ കപ്പാസിറ്റി നമുക്ക് പുറത്തേക്ക് കാണിക്കാൻ പറ്റും അല്ലേ. നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് എന്താണ്, അതിൻ്റെ സ്മൂത്ത്നെസ് നോക്കും അല്ലേ. അവർ പറയുന്ന സെക്കൻഡിൽ വണ്ടി നൂറിലേക്ക് എത്തുന്നുണ്ടോ അല്ലെ നൂറ്റി ഇരുപതിലേക്ക് എത്തുന്നുണ്ടോ നമ്മൾ നോക്കും. ആ എങ്ങനെയുണ്ട് നമ്മൾ ഓരോ റോട്ടിൽ കൂടെ പോകുമ്പോൾ ആ നമുക്ക് കിട്ടുന്ന ഒരു സസ്പെൻഷനൊക്കെ എങ്ങനെയുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ബ്രേക്കിംഗ് എങ്ങനെയുണ്ട്, നമുക്ക് ഫുൾ പ്രൊട്ടക്ഷൻ കിട്ടണം, നമുക്ക് ഓടിക്കുമ്പോൾ ഒരു എന്ത് ഫീലാണ് കിട്ടുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ലൈഫിനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാതെ ശനി എന്താണ് ശനിദേവൻ നമ്മൾ ടെസ്റ്റ് ചെയ്യും. സോ ഈ ടെസ്റ്റ് ചെയ്യും പ്രോപ്പറായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. കാരണം ടെസ്റ്റ് ടൈമാണ്, നമ്മൾ നന്നായിട്ട് പണി അല്ലെ, നമ്മളെ നന്നായിട്ട് അലയിക്കും, നമ്മൾ നല്ല രീതിയിൽ എന്താണ് ഒന്ന് നടക്കേണ്ട അടുത്തൊക്കെ ചിലപ്പം പത്ത് നൂറും തവണ നടക്കേണ്ടി വരും. ഓക്കെ, പക്ഷെ ഇതൊന്നും മടുക്കാതെ നമ്മുടെ ആ എനർജി, നമ്മുടെ ആ ഒരു പോസിറ്റീവ് മൈൻഡ് നിലനിർത്തി ആ ഒരു എനർജറ്റിക്, നമുക്കറിയാം മേടം രാശി എന്ന് പറയുന്നത് വേഗതയുള്ളവരാണ് അല്ലെ. സോ ആ വേഗതയൊക്കെ ഒന്ന് കുറച്ച് നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ട് നിന്ന് ഓരോ കാര്യങ്ങളും നോക്കി കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ടെസ്റ്റ് ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ശനി പണി തരും ആർക്കാണറിയോ? മടി പിടിച്ച് നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ പരിശ്രമിക്കാത്തവർക്ക്, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തവർക്ക്, ഇവർക്കൊക്കെ പണി തരും. ആദ്യമേ പണി തരുന്നത് നിങ്ങൾക്കായിരിക്കും. എന്നുവെച്ചാൽ ഒരു ശ്രദ്ധയില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടാവും മേടരാശി ജനിച്ചവർ. ഇവരെ ശനി നോട്ട് ചെയ്ത് പണി തരും, തുടക്കത്തിലെ പണി തന്നു തുടങ്ങും. സോ എന്താണ് ആ ഒരു ആ ഒരു പണി വരാതിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു സമാധാനം ഉണ്ടായിരിക്കണം, ഒരു പേഷ്യൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, ശ്രദ്ധ ഉണ്ടാവണം. ഈ ശ്രദ്ധയും നമ്മുടെ ഒരു പേഷ്യൻസും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്ന സക്സസ്സിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. ഓക്കെ, അടുത്ത കാറ്റഗറി എന്ന് വെച്ചാൽ രണ്ടാമത്തെ ഘട്ടം, രണ്ടാമത്തെ നമ്മുടെ ജനിച്ചു കഴിഞ്ഞ് രണ്ടാമത്തെ തവണ വീണ്ടും ഏഴരശനി വരുന്നവര് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത്തിയാറ് വയസ്സിന് മുകളിലേക്കും ഒരു അമ്പത്തഞ്ച് വയസ്സും താഴത്തോട്ടുമായിട്ടുള്ളവർക്കാണ് എന്താ ഈ രണ്ടാം വട്ടം ശനി വരിക എന്ന് പറയുന്നത്. നമുക്കറിയാം ചിലപ്പോൾ ജനിക്കുമ്പോൾ തന്നെ ജന്മശനിയൊക്കെ ആയിട്ടുള്ളവരൊക്കെ ഉണ്ട് അല്ലേ. അപ്പൊ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശനി ശരിക്കും നമുക്ക് നല്ല ഗ്രോത്ത്, വളർച്ച നൽകുന്ന ശനിയായിരിക്കും രണ്ടാമത്തെ തവണ ഏഴര ശനി വരുന്നത് എന്ന് പറയുന്നത്. അത് മാത്രമല്ല നമുക്ക് ഈ വ്യാഴത്തിന്റെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. സോ ഈ രണ്ടാമത്തെ വട്ടം ശനി വരുമ്പോൾ നമുക്ക് ഒത്തിരി മാത്രം ദുഃഖിക്കേണ്ട ആവശ്യമോ നിങ്ങൾക്ക് ഒത്തിരി വിഷമിക്കേണ്ട ആവശ്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അതപ്പം ഇരുപത്തഞ്ച് മുകളിലോട്ട് പറയുമ്പം കുറെ പേര് കുറച്ച് പേരൊക്കെ പഠിക്കുന്നവരുണ്ടാവാം, കുറെ പേര് വിവാഹം, കാരണം വിവാഹത്തിന്റെ ഏകദേശം ടൈമാണ് twenty five to fifty five എന്ന് പറയുമ്പം വിവാഹ കാര്യങ്ങൾ, ജോലി അന്വേഷിക്കുന്നവര്, വിദേശത്ത് പോകാൻ നോക്കുന്നവര്, ഇവർക്കൊക്കെ എന്ന് പറയുന്നത് ടെൻഷൻ അടിക്കാനുള്ള ടൈമല്ല. ഇതൊക്കെ നിങ്ങൾക്ക് എന്താണ് നല്ല ടൈം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളർച്ച, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്താണ് നൽകുന്ന ഓരോ കാര്യങ്ങളാണ്. സോ അത് മനസ്സിലാക്കി കൃത്യമായി പ്രോപ്പറായി മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. സോ ഈ ടൈം നിങ്ങൾക്ക് ദുഃഖിക്കേണ്ട ആവശ്യമോ വിഷമിക്കേണ്ട ആവശ്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ആകെ ശ്രദ്ധിക്കേണ്ട നിങ്ങളെ വേഗത. ഞാൻ പറഞ്ഞു മേടരാശി എന്ന് പറയുമ്പോൾ ഇച്ചിരി വേഗതയുള്ളവരാണ്. സോ ആ വേഗത അങ്ങ് കുറച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു പുരോഗതി കിട്ടും. ഒരു കാര്യങ്ങൾ എടുത്തിയാടി ചെയ്യാതിരിക്കുക, തിടുക്കപ്പെട്ട ഓരോ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക, തിടുക്കപ്പെട്ട് മറ്റുള്ളവർ പറയുന്ന കേട്ട് എടുത്ത് ചാടാതിരിക്കുക. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. നിങ്ങളുടെ സ്പീഡൊക്കെ ഒന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും നമുക്ക് എന്താണ് വളർച്ചകളൊക്കെ തരും കേട്ടോ. സോ ആ കാര്യത്തിലും ടെൻഷൻ അടിക്കേണ്ട. ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നന്നായി ആലോചിച്ച് ചെയ്യാൻ പറ്റുന്ന സമയം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. ഒരു പുരോഗതിയുടെ വർഷം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചും ശ്രദ്ധയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാം കേട്ടോ. ഇത് ഞാൻ പറയുന്നത് എല്ലാ ഏരിയയിലും നിങ്ങൾ കണക്ട് ചെയ്തോണം. തൊഴിൽ, വിദ്യാഭ്യാസം, ഫാമിലി, ഹെൽത്ത്, ഓക്കെ, സീനിയേഴ്സ് എല്ലാവരും എന്താണ് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചോണം. ഏജ് വരുമ്പോൾ സീനിയേഴ്സ് ഇനി എന്താണ് വരാൻ പോകുന്നുള്ളൂ അല്ലേ, ഫിഫ്റ്റി ഫൈവിൻ്റെ മുകളിലോട്ട്. അപ്പം ബാക്കിയുള്ളവർ എന്താണ് ജോബിൻ്റെ കാര്യത്തിലും ഇതിലൊക്കെ നോക്കുക. ആദ്യത്തെ തവണയൊക്കെ വരുന്നവർക്ക് നല്ല രീതിയിലുള്ള അവസരങ്ങൾ ചിലപ്പോൾ കിട്ടാം. അവസരങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ നിങ്ങളെന്ന് ചെക്ക് ചെയ്യും. ആദ്യമൊക്കെ ശനി വരുന്നവരെ, പക്ഷേ ആ ഇരുപത്തഞ്ച് വയസ്സ് മുമ്പോട്ട് ആദ്യം ശനി വരുന്നവരുണ്ടല്ലോ, അവരെയൊക്കെ എന്താണ് നല്ലത് ടെസ്റ്റ് ചെയ്യും. ചിലപ്പോൾ നമുക്ക് ഇന്റർവ്യൂസ് വരുമ്പം നല്ല ടഫായിട്ടുള്ള ഇന്റർവ്യൂ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. അത് നിങ്ങൾ പാസ് ചെയ്യുന്നുണ്ടോ? കാരണം നിങ്ങൾക്കത് പാസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. സോ അതുകൊണ്ടാണ് അവർ നൽകുന്നത്. സോ അത് മനസ്സിലാക്കി നിങ്ങൾ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർഫോമൻസിന് എന്താണ് ഉറപ്പായിട്ട് വാല്യൂ തരും. ഓക്കെ, ഇനി അടുത്ത മൂന്നാമത്തെ തവണ ശനി വരുന്ന, ഏഴര ശനി വരുന്നവര് എന്ന് വെച്ചാൽ ഏകദേശം അമ്പത്തഞ്ച് അമ്പത്തി ആറിന് മുകളിലേക്ക് പ്രായമുള്ളവരാണ് അല്ലെ. ഇവർക്ക് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ തടസ്സങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാവും. ഓക്കെ, ഒരു അമ്പത്തഞ്ച് വയസ്സിന് മുകളിലേക്കൊക്കെ ഉള്ളവർക്ക് പൊതുവെ തടസ്സങ്ങളുണ്ടാക്കും, അസ്വസ്ഥതകളുണ്ടാകും, ശരീര അസ്വസ്ഥതകൾ ഉണ്ടാക്കി വരും, മനദുഃഖം ഉണ്ടാക്കും, മനസ്സിൻ്റെ സങ്കടം വിഷമങ്ങൾ ഉണ്ടാക്കി തരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇത്ര നാളുണ്ടായിരുന്ന അനുഭവങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മളെ രക്ഷിക്കുക എന്ന് പറയുന്നത്. സോ ആ ഒരു അനുഭവങ്ങളൊക്കെ, ആ അനുഭവ സമ്പത്ത് അല്ലെ? ശരിക്കും അനുഭവം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സമ്പത്ത് അല്ലെ? കാരണം ഒരു കാര്യത്തിന് അതിലോട്ടുള്ള അറിവ്, അതിലേക്കുള്ള അനുഭവം, അതെന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് മൂല്യം നിർണ്ണയിക്കാൻ കഴിയാത്തതാണ് അനുഭവം എന്ന് പറയുന്നത്. സോ ആ അനുഭവം എന്ത് ചെയ്യും? നിങ്ങളെ രക്ഷിക്കും. അപ്പൊ അനുഭവം, ജീവിതത്തിൽ നല്ല നല്ല അനുഭവം ഉള്ളവർ എന്തായാലും എന്താണ് വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യ സംബന്ധമായിട്ടും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഒരു എക്സ്ട്രാ ടേക്ക് കെയർ എടുക്കുക, ഇച്ചിരി ശ്രദ്ധ കൂടുതലെടുക്കുക, ശ്രദ്ധ കേന്ദ്രം കുറച്ച് കൂടുതലുക, ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രദ്ധിക്കുക. ഒരു നമ്മുടെ ബ്രെയിനിലൊക്കെ കുറച്ച് തെളിവ് അല്ലെങ്കിൽ ഒരു നമുക്കൊരു വെളിച്ചം നമുക്ക് കിട്ടും എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ യാത്രയൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കുറച്ച് യാത്രകളൊക്കെ കഠിനമാകാൻ സാധ്യതയുണ്ട്. സോ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. ഡ്രൈവൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ടേക്ക് കെയർ ചെയ്ത് പോവുക. അല്ലെങ്കിൽ എന്താണ് മക്കളെയോ അതല്ലെങ്കിൽ ഡ്രൈവറിനൊക്കെ വെച്ച് ഡ്രൈവ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി മെച്ചമെന്ന് പറയുന്നത് കേട്ടോ. സോ ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പൊതുവെ പറഞ്ഞ മേടരാശി എന്ന് പറയുന്നത് മോശ സമയമല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്, ശ്രദ്ധിക്കുന്ന ടൈമാണ്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഗ്രഹങ്ങളും തന്നെ നമുക്ക് അനുകൂലമായ ഫലങ്ങളൊക്കെയാണ് ചെയ്യണേ. കുറച്ച് പരിശ്രമിക്കേണ്ട ആവശ്യവും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ കേട്ടോ മേടരാശിക്ക്. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത്. ഈ രാശിഫലം കേട്ടു, പലരുടെയും നല്ലതും പലരുടെയും മോശമായിട്ട് അല്ലെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫലം നോക്കുമ്പോൾ ഇതെന്താണ്? ഇത് പൊതുഫലമാണ് അല്ലേ? നമുക്കൊരു നല്ലൊരു കാര്യം, ഒരു വിശദമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക? ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പം ലഗ്നാലും ചന്ദ്രാലും നോക്കുക. പിന്നെ നമുക്ക് അനുകൂല ഫലമാണോ ദോഷഫലമാണോ നമ്മുടെ രാശി, ഇതൊക്കെ നമുക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മളിലേക്ക് കറക്റ്റായിട്ട് ബാധിക്കുന്നത്. നമ്മുടെ ജാതകവും കൂടി നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പ് എങ്ങനെയാണ്, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങൾ ഏതാണ്, ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഫലം എന്നാൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, ആ സ്ഥാനത്ത് നമുക്ക് രാശിഫല ഗോചാരം മോശമാണ്, ലഗ്നാലും അല്ലെങ്കിൽ നമ്മുടെ ദശാലും എന്താണ് മോശഫലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കഠിനമായി നമ്മളത് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ മാസഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർഷഫലം കേൾക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ യോഗങ്ങളൊക്കെ വരാൻ പറ്റാത്തതും നമുക്ക് അതിൻ്റെ ആ സുഖങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ. കാരണം നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്ര പേര് ജനിക്കുന്നു. അപ്പം ഇവരെല്ലാം ജാതകം ചിലപ്പം എന്താണ് ഒരേ ജാതകമുള്ളവരുണ്ടാകും, പക്ഷെ രണ്ട് ക്യാരക്ടർ, രണ്ട് സ്വഭാവം, രണ്ട് രീതിയിലായിരിക്കും. അപ്പൊ നമുക്കിതിലെല്ലാം അനുസരണപ്പെടുത്തി നോക്കണമെങ്കിൽ നമ്മുടെ ജാതക വിശകലനം അത്യാവശ്യമാണ്. കാരണം ഒരു സൂക്ഷ്മമായ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവർ വരുന്നു വരുന്ന ചുറ്റുപാട്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ ചുറ്റിനും നമ്മൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മളെ വളരെ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരു എന്താണ് മാറ്റത്തിന്, നമ്മുടെ ജീവിത പുരോഗതിക്കൊക്കെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പവേഴ്സ് ക്ലബിനെ കുറിച്ച് അല്ലേ. പക്ഷേ പവേഴ്സ് ക്ലബ്ബ് ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പവേഴ്സ് ക്ലബിന്റെ സ്റ്റെപ്പ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സൗജന്യമാണ്. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ അവിടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കാണ് ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഡിസ്കസ് ചെയ്യണം. അവിടെ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, മറ്റ് എന്താണ് അനുബന്ധ വെബിനാർസ്, ഇതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കണത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുമെങ്കിൽ നമ്മുടെ ആ കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മൾ ഓരോ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ വെബിനാർ നടത്തുമ്പോഴും നമ്മുടെ ഓരോ വെബിനാർ വരുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, ഇന്ന ദിവസത്തിന്റെ വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി അലേർട്ട് ആകാൻ പറ്റും. ഇപ്പം നമ്മൾ പുതുവർഷ പ്രമാണിച്ച് ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജനുവരി അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ദിവസമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈവനിങ്ങിനായിരിക്കും ക്ലാസ് ഉണ്ടാവുക. പ്രോപ്പർ ടൈം എന്താണ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ. അപ്പം ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്താൽ മതി. പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പിലുണ്ടാവുക ആക്റ്റീവായിട്ട്. പിന്നെ അതിലുള്ള നമ്പേഴ്സിൽ അതിലെ അഡ്മിനിലേക്ക് നമുക്ക് എന്താണ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം, അതിൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ന്യൂ മെമ്പേഴ്സ് വരുമ്പോൾ ഒരു കുറച്ച് ന്യൂ മെമ്പേഴ്സ് ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് ഈ ഒരു കൺസെപ്റ്റിൽ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിൽ നമ്മൾ നല്ല രീതിയിൽ പ്രധാനമായിട്ടൊരു മൂന്ന് കൺസെപ്റ്റ് ആയിരിക്കും അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിലെ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ തന്നെ മൊത്തത്തിൽ മാറ്റി നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവൻ, ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏതൊരു മേഖല നിൽക്കുന്നവർക്കും ഈവൻ സ്റ്റുഡൻസ് മുതൽ ഒരു ബിസിനസ് ലെവലിലേക്ക് നിൽക്കുന്നവർക്കും നല്ല രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാനും സഹായിക്കും. കാരണം ഇൻകം ഉണ്ടാക്കാൻ നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ആ മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ അക്വയർ ചെയ്യാം? പക്ഷെ മില്യനേഴ്സ് ചെയ്യുന്ന കുറച്ച് സക്സസ് ഫോർമുലാസ് ഒക്കെയാണ് നമ്മളെ മില്യനേഴ്സ് ഫോളോ ചെയ്യുന്ന കുറച്ച് എന്താണ് കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. സോ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം അല്ലെ. നമുക്ക് എല്ലാവരും കൂടി ഒത്തിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ജഗദീശൻ അങ്ങനെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എല്ലാവർക്കും നന്മയും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയും ബിസിനസ് പുരോഗതിയും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് നമുക്ക് ജ്യോതിഷനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.